മന്ത്രി വീണ ജോർജിനെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ CPIM പ്രാദേശിക നേതാക്കളുടെ വിമർശനം. ഒരു MLA ആയിരിക്കാൻ പോലും മന്ത്രിക്ക് അർഹതയില്ലെന്ന് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ കുറ്റപ്പെടുത്തി. സ്കൂളിൽ കേട്ടെഴുത്തുണ്ടെങ്കിൽ വയറുവേദന പറഞ്ഞ് വീട്ടിലിരിക്കുമെന്ന് ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗം N രാജീവും പരിഹസിച്ചു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്. മന്ത്രി വീണ ജോർജിന് പറ്റിയ വീഴ്ച, ഇക്കാര്യങ്ങളിലൊക്കെ പ്രതിഷേധവും ശക്തമായി നടക്കുന്നുണ്ട്. ഇതിനൊപ്പം ഈ സമൂഹ മാധ്യമങ്ങളുടെ CPIM പ്രാദേശിക നേതാക്കൾ കൂടി രംഗത്തെത്തുമ്പോൾ അത് വലിയൊരു വിമർശനത്തിന്, അല്ലെങ്കിൽ മന്ത്രിക്ക് സംഭവിച്ച വീഴ്ച അത് അതിന്റെ ആഘാതം എത്രത്തോളം എന്ന് വ്യക്തമാക്കുന്നതല്ലേ?
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലമായ ആറന്മുള, ഒപ്പം തന്നെ അത് ഉൾപ്പെടുന്ന പത്തനംതിട്ട ജില്ലയിലെ CPIM നേതാക്കൾ, അത് ഒരു വിഭാഗം നേതാക്കളുടെ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മന്ത്രി വീണ ജോർജിനെതിരെ വിമർശനം വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്നുള്ളത് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ ആണ്. അദ്ദേഹം Facebook ഇൽ കുറിച്ചിരിക്കുന്നത്, മന്ത്രി പോയിട്ട് MLA ആയിരിക്കാൻ പോലും വീണ ജോർജിന് അർഹതയില്ല, കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത്. ഈ രണ്ട് വാചകങ്ങളാണ് പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJ Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് കൂടി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് CPIM area committee അംഗം ആണ് എന്നുള്ളതാണ് പ്രാധാന്യമുള്ളത്. പത്തനംതിട്ട CWC മുൻ ചെയർമാൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് N രാജീവാണ് മന്ത്രി വീണ ജോർജിനെതിരെ Facebook ഇൽ കുറിപ്പ് ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്തേക്കുള്ള യാത്രാമധ്യേ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് പരോക്ഷമായിട്ടുള്ള വിമർശനം CPIM area committee അംഗത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അദ്ദേഹം കുറിച്ചിരിക്കുന്നത്, കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലൊക്കെ ഇരിക്കുമായിരുന്നു. അങ്ങനെ പരീക്ഷയിൽ നിന്നും രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ അർത്ഥത്തിലാണ് മന്ത്രി വീണ ജോർജ് ഇന്നലെ ദേഹാസ്വാസ്ഥ്യം വന്ന ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ വിമർശിച്ചുകൊണ്ടും ഒപ്പം തന്നെ പരിഹാസരൂപേണയും CPIM area committee അംഗം തന്നെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് മന്ത്രി വീണ ജോർജിനെതിരെ സ്വന്തം തട്ടകത്തിൽ നിന്ന് തന്നെ CPIM പ്രാദേശികമായിട്ടുള്ള നേതാക്കളിൽ നിന്ന് തന്നെ Facebook ഇൽ വിവിധ പ്രൊഫൈലുകളിലായി വിമർശനങ്ങൾ വന്നുകൊണ്ട് ഇരിക്കുകയാണ്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ ആരോഗ്യമന്ത്രിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ശക്തമാകുന്നുവെന്നാണ് പ്രവീൺ നമ്മളോട് പറയുന്നത്.